Hello, good morning. എല്ലാവർക്കും സുഖമല്ലേ? ഏജൻസി വഴി അപ്ലൈ ചെയ്യാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് പരിശ്രമം കുറവായിരിക്കും, പക്ഷേ ചിലവ് കൂടുതലായിരിക്കും. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യുക, Australia യുടെ മാര വെബ്സൈറ്റ് എടുത്ത് നോക്കിയിട്ട് ആ സൈറ്റിൽ നിന്നും രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഏജൻസിനെ നിങ്ങൾക്കിവിടെ കണ്ടെത്താം. ആയിരക്കണക്കിന് ഏജൻസികളുണ്ട്. അതിൽ നിന്ന് ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾ തിരഞ്ഞെടുക്കുക. അവരൊരിക്കലും നിങ്ങളെ ചീറ്റ് ചെയ്യില്ല. അവർക്കെതിരെ നിങ്ങൾ കംപ്ലൈൻറ്റ് കൊടുത്താൽ അവരുടെ രജിസ്ട്രേഷൻ നഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ട് അവർ ഒരിക്കലും ചീറ്റ് ചെയ്യില്ല. ആ ഏജൻസികൾ വഴി ധൈര്യമായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇന്നും സ്ക്രീൻ റെക്കോർഡുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്.
ഇന്നത്തെ ജോബ്സിൽ ആദ്യത്തേതാണ് podiatrist. Your Foot Doctor Podiatry എന്നാണ് ആ കമ്പനിയുടെ പേര്. അപ്പോൾ അതിന് ഏകദേശം ഒരു ഹൈ പേ ഉണ്ട്. നമുക്ക് ആ ജോബിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നോക്കാം. ഇതിന് വിസ സ്പോൺസർഷിപ്പ് ഉണ്ട്. അപ്പോൾ പോഡിയാട്രിയിൽ ഡിഗ്രിയാണ് ഇവരിവിടെ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഡിഗ്രി ഉള്ളവർ ഈ കമ്പനിക്ക് ഒരു ലെറ്റർ അയച്ചു നോക്കുക, ഈ ജോബിന് അപ്ലൈ ചെയ്യുക. ട്വൻറ്റി ത്രീ ഡേയ്സിന് മുമ്പാണ് ഈ ജോബ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചിലപ്പോൾ എക്സ്പയർ ആയി കാണും. എക്സ്പയർ ആയിട്ടില്ല എന്ന് തോന്നുന്നു. പിന്നെ അടുത്തത് ഫാം വർക്കേഴ്സാണ്. ഇതും വെസ്റ്റേൺ Australia യിലാണ്. പിഞ്ചാര എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. ഇവിടെയും നമുക്ക് വിസ സ്പോൺസർഷിപ്പ് കാണാം. എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് കേട്ടോ ഈ സ്പോൺസർഷിപ്പൊക്കെ കൊടുക്കുന്നത്. ഹൗസിംഗ് അലവൻസ്, ഹൗസിംഗ് പ്രൊവൈഡ് ചെയ്യും, വിസ സ്പോൺസർഷിപ്പ്. അപ്പോൾ താമസ സ്ഥലം പോലും നിങ്ങൾ അന്വേഷിക്കേണ്ടി വരില്ല ചെന്നിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതും എക്സ്പീരിയൻസ് ഉള്ളവർക്ക്, അതൊക്കെ നിങ്ങൾ എക്സ്പീരിയൻസ് ഉണ്ടെന്നൊക്കെ അതിൽ എഴുതിയാൽ മതി കാറ്റിൽ കെയറിലൊക്കെ. ഇനി അടുത്തത് സ്കിൽഡ് മീറ്റ് വർക്കറാണ്. ഇതിനുമുണ്ട് visa sponsorship. Employee discount, employee mentoring programme ഉണ്ട്, വിസ സ്പോൺസർഷിപ്പ്. അപ്പോൾ അവർ ഇതിനിവിടെ ചോദിച്ചേക്കണത് ത്രീ ഇയേഴ്സ് എക്സ്പീരിയൻസ് ആണ് മീറ്റ് പ്രോസസ്സിങ്. അടുത്തത് ട്രേഡ് പീപ്പിളാണ്. ഇതിനും വിസ സ്പോൺസർഷിപ്പ് ഉണ്ട്. പെർത്തിലാണ് ഇത്, അതായത് ഒരു ടൗണാണ് പെർത്ത്, വെസ്റ്റേൺ Australia യിലാണ്. കോൺഫിഡൻഷ്യൽ എന്നാണ് കമ്പനിയുടെ പേര്. തൊട്ട് താഴെ തന്നെ എത്ര ദിവസമായി ഇതിവിടെ നോട്ടിഫിക്കേഷൻ വന്നിട്ട്, ഇത് മുപ്പത് ദിവസത്തിൽ കൂടുതലായിട്ടുണ്ട്. എങ്കിലും അവർക്ക് വീണ്ടും ആളുകളെ ആവശ്യമുണ്ട്. ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ട്രേഡ്സ് പീപ്പിളിനെയാണ് അവരിവിടെ വിളിക്കുന്നത്.
ഓസ്ട്രേലിയൻ ലാംബ് കൊലാക്ക് എന്ന് പറയുന്ന കമ്പനി മീറ്റ് പ്രോസസ് വർക്കേഴ്സിനെ വിളിച്ചിട്ടുണ്ട്. ഇതിന് സ്പോൺസർഷിപ്പ് ഉണ്ടോ എന്ന് നമുക്കിവിടെ നോക്കാം. റീലൊക്കേഷൻ അസിസ്റ്റൻസാണുള്ളത്. എങ്കിലും നിങ്ങൾ എംപ്ലോയർക്കൊരു ലെറ്റർ അയച്ച് നോക്കുക. ഫോർ ഡേയ്സ് അഗോ ആണ് അതിവിടെ വന്നത്. ഇനി സെയിൽസിൽ ഇമ്മീഡിയറ്റ് സ്റ്റാർട്ടാണ്. അപ്പോൾ അതിന് സ്പോൺസർഷിപ്പ് ഉണ്ടാവാനായിട്ട് വഴിയില്ല. വിസ സ്പോൺസർഷിപ്പ് ഉണ്ട്. സെയിൽസ് ജോബ് നോക്കുന്നവർ ഈ കമ്പനിക്ക് ലെറ്റർ അയച്ച് നോക്കണം കേട്ടോ. ക്ലിമ സോളാർ എന്നാണ് ഈ കമ്പനിയുടെ പേര്. അതും പെർത്തിലാണ്. Kitchen hand, Hataka ജെൻസൂക്കെ, Western Australia. Visa sponsorship ഉണ്ട്. Plumber and gas fitter, Baguley Build, Queensland. കമ്പനിയുടെ പേര് ഇതിൽ പറയുന്നുണ്ട്. നിങ്ങളത് നോക്കി കറക്റ്റായിട്ട് എഴുതിയെടുക്കണം കേട്ടോ. ക്യൂൻസ്ലാൻഡിലാണ്. വിസ സ്പോൺസർഷിപ്പ് ഉണ്ട്. Full time house keeper, Swift Shine Services. കണ്ടോ, Swift Shine Services, visa sponsorship ഉണ്ട്. ഒരുപാട് ജോബ്സ് ഉണ്ട് കേട്ടോ അതുപോലത്തെ. ലോണ്ട്രി ക്ലീനേഴ്സാണ്. My Butler service എന്നാണ് കമ്പനിയുടെ പേര്. വിസ സ്പോൺസർഷിപ്പ് ഉണ്ടോ എന്ന് നമുക്കൂടെ നോക്കാം. ഓ, വിസ സ്പോൺസർഷിപ്പ് ഇല്ല. അഞ്ച് ദിവസം മുമ്പ് ഓട്ടോ മെക്കാനിക്കിൻ്റെ ഒരു ജോബ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ വിസ സ്പോൺസർഷിപ്പ് ഉണ്ട്. ആ കമ്പനിയുടെ പേരാണ് made stone V I C. Made stone V I C three zero one two, no experience sales. Clima Solar എന്നാണ് കമ്പനിയുടെ പേര്. നമുക്ക് നോക്കാം. വിസ സ്പോൺസർഷിപ്പ് ഉണ്ട്. Sales job. Sponsorship opportunities, early childhood education. ഈ ജോലി കിട്ടി നിങ്ങൾ Australia യിൽ എത്തുമ്പോൾ രജിസ്ട്രേഷൻ എടുക്കാനുള്ള സൗകര്യം അവരിവിടെ ചെയ്തു തരും. നല്ല സ്കോപ്പുള്ള ജോബാണ് കേട്ടോ. Teaching, early childhood education. Home care support worker, five ഡേയ്സിനുള്ളിൽ five days ago post ചെയ്തൊരു ജോബാണ്. ഡിസബിലിറ്റി സെക്ഷനിലാണ്. ഇതിനും വിസ സ്പോൺസർഷിപ്പ് ഉണ്ട്. ഇതിൻ്റെ ജോബ് ഡിസ്ക്രിപ്ഷനൊക്കെ നിങ്ങൾ വായിച്ചു നോക്കണം കേട്ടോ.
വെൽഡേഴ്സാണ്. നമുക്ക് നോക്കാം. വർത്തി എഞ്ചിനീയറിംഗ് സർവീസസ് വിസ സ്പോൺസർഷിപ്പ് ഉണ്ട്. വർത്തി എഞ്ചിനീയറിംഗ് സർവീസസ്, ഇതൊക്കെ വെസ്റ്റേൺ Australia യിലാണ്, കുറച്ച് റിമോട്ടായിട്ടുള്ള ഏരിയ ആണ്. വെയിറ്റർ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റിലാണ്. ജോനാസ് റെസ്റ്റോറൻ്റാണ്. വിസ സ്പോൺസർഷിപ്പ് ഉണ്ട്. Welders, boiler makers, auto electricians, heavy duty fitters, ഒരുപാട് പേരെ ആവശ്യമുണ്ട് കേട്ടോ. വർത്തി എഞ്ചിനീയറിംഗ് സർവീസസ് കമ്പനിയുടെ പേര്. വിസ സ്പോൺസർഷിപ്പ് ഉണ്ട്. അപ്പോൾ അവർക്ക് വേറെ പല തരത്തിലുള്ള ജോലികളുണ്ട്. അവിടെയും നിങ്ങൾ അപ്ലൈ ചെയ്ത് നോക്കുക. മെറ്റൽ ഗ്ലേസിയറാണ്. എന്താണ് ജോലി എന്നെനിക്കറിയില്ല, എങ്കിലും നമുക്കിവിടെ നോക്കാം. സ്റ്റാർ മെറ്റൽ എന്നാണ് കമ്പനിയുടെ പേര്. വിസ സ്പോൺസർഷിപ്പ് ഉണ്ട്. അപ്പോൾ അത് ചെയ് എക്സ്പീരിയൻസ് ഉള്ളവർ അതും അപ്ലൈ ചെയ്ത് നോക്കുക. പെയിൻറ്ററാണ്. M W P Coatings P T Y Limited സിഡ്നിയാണ്. Visa sponsorship ഉണ്ട്. അപ്പോൾ അതും നിങ്ങൾ അപ്ലൈ ചെയ്യുക. Sales representative, Authentic Connections Marketing, visa sponsorship ഉണ്ട്. എഞ്ചിനീയറിംഗ് ടെക്നീഷ്യൻ, തീർച്ചയായിട്ടും വിസ സ്പോൺസർഷിപ്പ് ഉണ്ടാവും. റിക്കോം പ്രൈവറ്റ് ലിമിറ്റഡ്, വിസ സ്പോൺസർഷിപ്പ് ഉണ്ട്. അപ്പോൾ ഈ ജോലികളെല്ലാം തന്നെ വിസ സ്പോൺസർഷിപ്പുള്ള ജോലികളാണ്. ഞാനിവിടെ ലിങ്കും കൊടുത്തേക്കാം. നിങ്ങൾ ആ ലിങ്കിൽ പോയിട്ട് ഡിസ്ക്രിപ്ഷൻ ശരിക്കും വായിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ കമ്പനിയുടെ പേര് ടൈപ്പ് ചെയ്ത് അവരുടെ കരിയർ സൈറ്റിൽ പോയിട്ടോ എങ്ങനെയെങ്കിലും നിങ്ങൾ വായിച്ച് നോക്കിയിട്ട് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരുപാട് കമ്പനീസിൻ്റെ പേരുകളൊക്കെ നമ്മളിതിൽ പറഞ്ഞിട്ടുണ്ട്. അവരുടെ മറ്റ് ജോബ്സും എന്തൊക്കെയാണെന്ന് സെർച്ച് ചെയ്തിട്ട് നിങ്ങൾ പോയി ജോലിക്ക് അപ്ലൈ ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ സി യു, ബൈ.